ഒരിക്കലും മാറില്ലെന്ന് കരുതിയ രോഗവും സുഖപ്പെടാൻ കാരണമാകുന്ന ഒരു ഇസ്മ അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാവുൽഹസ്നയിലുണ്ട് അസ്മാവുൽഹസ്നെ ചൊല്ലിയിട്ട് ദ്വാഴ ചെയ്താൽ ആ ദ്വാഴ സ്വീകരിക്കപ്പെടും എന്നുള്ളത് തീർച്ചയാണ് സ്വീകരിക്കപ്പെടാനുള്ള ഒരു കാരണവുമായിട്ട് ഇമ്മത്ത് അത് എണ്ണുകയും ചെയ്തിട്ടുണ്ട് ഈ ഇസ്മ നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ പതിവാക്കുകയാണെങ്കിൽ നമ്മുടെ രോഗങ്ങൾ ശിഫയാകാൻ ശരീരത്തിലെ അവയവങ്ങളിലൊക്കെ ഉണ്ടാകുന്ന മാരകമായ രോഗങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ വളരെ പെട്ടെന്ന് സുഖപ്പെടാൻ കാരണമാകുന്നതാണ് അസ്മാവല്ലൂസിനൊക്കെ ജീവിതത്തിലേക്ക് പകർത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങള് അസ്മാവല്ലൂസിനെ കാണാതെ പഠിക്കണം അത് മുത്തനബി സഹു അലൈഹി വസ്ലമാ തങ്ങള് സ്വർഗം വാഗ്ദാനം ചെയ്തതാണ് കാണാതെ പഠിച്ചവർക്ക് അതിന്റെ ആശയതലങ്ങളിലേക്ക് ഇറങ്ങിയവർക്ക് അസ്മാവല്ലുസിനെ ഡെയിലി എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ചുരുങ്ങിയത് ഒരു തവണയെങ്കിലും പാരായണം ജയിലിനെ പതിവാക്കണം അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ അസ്മാ ഉലുസ്നയുടെ ആശയങ്ങളൊക്കെ കൊണ്ടു നടക്കുകയും ചെയ്താൽ ഒരു നിലക്കും ഏത് രൂപത്തിലും നമുക്ക് ഒരു ഫതഹ കിട്ടാത്ത ഒരു ജീവിതശൈലിയാണെങ്കിൽ എല്ലാ വഴികളും നമുക്ക് തുറന്നു കിട്ടാൻ അത് കാരണമാകും യാ ബാരി എന്ന് പറയുന്ന ഇസ്മ അത് യാ എന്ന നിത ഇന്റെ അക്ഷരം ചേർത്ത് ആത്മാർത്ഥമായിട്ട് എല്ലാ ദിവസവും ചൊല്ലലിനെ പതിവാക്കിയാൽ ഇതിൻ്റെ ഒരു അതത് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി പതിമൂന്നാണ് അൽ ബാരി എന്ന് പറയുന്നത് ആ ഇസു പതിവാക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും രോഗങ്ങൾ ഷിഫയാകാൻ അത് കാരണമാകും ഇരുന്നൂറ്റി പതിമൂന്നാണ് അതിൻ്റെ ആയതത് ആ അല്ലെങ്കിൽ നമുക്ക് മഹാന്മാരൊക്കെ പറഞ്ഞിരുന്ന ആദ്യതനുസരിച്ചോ പതിവാക്കിയാൽ നല്ല ഫലം ലഭിക്കും അള്ളാഹു നമ്മുടെ രോഗങ്ങൾക്കൊക്കെ ആചിലായ കാമിലായ ശിഫ് നൽകട്ടെ